കേവലം ഒരു കോടിയിൽ താഴെ മാത്രം ജനങ്ങളുള്ള ഒരു രാജ്യത്തെ നാല് ദിക്കുകളിൽ നിന്നും ആക്രമിച്ചാൽ അവർ തോറ്റമ്പി വണങ്ങി നിൽക്കുമെന്ന് കരുതിയ മിഡിൽ ഈസ്റ്റിലെ ഇസ്ലാമിക തീവ്രവാദ സംഘങ്ങൾ ഇപ്പോൾ കിടുകിടെ വിറച്ച് സ്വന്തം തടി കാക്കാൻ പ്രാണപരാക്രമങ്ങൾ നടത്തുന്ന കാഴ്ചകളാണ് കാണുന്നത്. ലെബനോനിലും ദമാസ്കസിലുമായി ഇസ്രായേൽ നടത്തിയ പേജർ ആക്രമണത്തിന്റെ രീതിയും അതിന്റെ സാങ്കേതിക വശങ്ങളും കണ്ട് ലോകരാഷ്ട്രങ്ങൾ പോലും അമ്പരപ്പ് മാറാതെ തെല്ല് അസൂയയോടെയും അതിലേറെ ഭയത്തോടെയും കൂടെ ഇസ്രായേലിനെ ഉറ്റുനോക്കുമ്പോൾ മതതീവ്രവാദത്തിനും അപ്പുറത്ത് സാങ്കേതിക വിദ്യകൾ എന്തെന്ന് പോലും അറിയാത്ത വിവരദോഷികളായ തീവ്രവാദ കൂട്ടങ്ങളും അവരുടെ നേതാക്കന്മാരും ഇപ്പോൾ കെണിയിൽപ്പെട്ട അവസ്ഥയിൽ നിലവിളിക്കുകയാണ്. തീവ്രവാദ പ്രവർത്തനങ്ങൾ സുഗമമാക്കാനുള്ള പരസ്പര ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്ന പേജറുകൾ കയ്യിലും കുപ്പായത്തിന്റെ പോക്കറ്റിലും കിടന്ന് പൊട്ടിത്തെറിച്ചതിലൂടെ നിരവധി പേർ കൊല്ലപ്പെടുകയും അഞ്ഞൂറിലധികം തീവ്രവാദികളുടെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെടുകയും ചെയ്ത ഈ ഘട്ടത്തിൽ പേജർ ആക്രമണത്തെക്കുറിച്ച് ലെബനനും അറബ് മാധ്യമങ്ങൾ മുഴുവനും ആവർത്തിക്കുന്നത് അഞ്ചു മാസം മുമ്പ് തങ്ങൾ ഇറക്കുമതി ചെയ്ത അയ്യായിരം പേജറുകൾ ലെബനോനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അതിൽ സ്ഫോടക വസ്തുക്കൾ നിക്ഷേപിച്ചിരുന്നുവെന്ന് ഉറപ്പായിരുന്നു എന്നാണ്. കണ്ടെത്താൻ പ്രയാസമുള്ള നിരവധി ഗ്രാം സ്ഫോടക വസ്തുക്കൾ ഈ വയർലെസ് ഉപകരണങ്ങളിൽ ഉപയോഗിച്ച് കൃത്രിമത്വം കാണിച്ചിരുന്നുവെന്നും അവ സെൻസറുകൾക്കോ ഏതെങ്കിലും സ്ഫോടക വസ്തു കണ്ടെത്തൽ ഉപകരണങ്ങൾക്കോ കണ്ടെത്താൻ കഴിയില്ലെന്ന് ഉറപ്പാക്കുന്ന തരത്തിൽ ബാറ്ററിയിൽ സ്ഥാപിച്ചിരുന്നു എന്നുമാണ് ഹിസ്ബുള്ളകൾ ഇപ്പോൾ ഉറപ്പിച്ച് പറയുന്നത്. ആയിരക്കണക്കിന് പേജറുകൾ എങ്ങനെ ഒരേ സമയത്ത് കൃത്യമായി പൊട്ടിത്തെറിച്ചു? ഇസ്രായേലിന്റെ സാങ്കേതിക വിദ്യയ്ക്ക് ഒരു കാരണവശാലും കാണാൻ കഴിയാത്ത വിധത്തിൽ ജി പി എസും മൈക്രോഫോണുകളും ക്യാമറകളും ഇല്ലാത്ത ഈ പഴഞ്ചൻ ഉപകരണം ഹിസ്ബുള്ളയുടെ കൊലയാളി ഉപകരണമായി മാറിയത് എങ്ങനെയെന്ന് ലോകം മുഴുവൻ വിസ്മയത്തോടെ ചർച്ച ചെയ്യുകയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ വെടിക്കോപ്പുകൾ തീർന്ന് ജർമ്മനിയോട് പരാജയപ്പെടുമെന്ന അവസ്ഥയിലെത്തിയ ബ്രിട്ടീഷ് പടത്തലവൻ ജനറൽ അലൻസ്ബിയുടെ കയ്യിലേക്ക് ബ്രിട്ടനിലെ ഒരു കെമിസ്ട്രി പ്രൊഫസറായിരുന്ന ഓഗസ്റ്റ് വൈസ്മാൻ എന്ന ജൂതൻ എടുത്തുകൊടുത്ത ഒരു അതിമാരകമായ നാശശേഷിയുള്ള ടി എൻ ടി എന്ന സ്ഫോടക വസ്തുവാണ് ബ്രിട്ടന് ജയം അനായാസമാക്കി കൊടുത്തത് എന്നതാണ് ചരിത്രം. അതുപോലെ അതേ ജൂത പരമ്പരയുടെ അത്യാധുനിക സാങ്കേതിക വിദ്യയാണ് ഇപ്പോൾ mossad ഇന്റെ മാരകമായ പ്രവർത്തനങ്ങളിലെ പ്രധാന ഘടകമായ പി ടി എൻ എന്ന പെൻട്രാരിത്രിറ്റോൾ ടെട്രാനൈട്രേറ്റ് വൺ പോയിന്റ് സിക്സ് സിക്സ്. ഇത് അങ്ങേയറ്റം ഫലപ്രാപ്തിയുള്ള വളരെ ശക്തമായ ഒരു സ്ഫോടനാത്മക വസ്തുവാണ്.
ഇതുപയോഗിച്ച mossad ഹിസ്ബുള്ളകൾ ഓർഡർ ചെയ്ത അയ്യായിരം പേജറുകളിൽ P E T N one point six six ഉപയോഗിച്ച് കൃത്രിമം കാണിക്കുകയും ഈ സാധാരണ ആശയവിനിമയ ഉപകരണത്തെ റിമോട്ട് നിയന്ത്രിത ബോംബാക്കി മാറ്റുകയും ചെയ്തു. ഈ ഉപകരണങ്ങൾ mossad ഇന്റെ കൃത്യതയും മനഃശാസ്ത്രപരമായ യുദ്ധത്തിന്റെ വൈദഗ്ധ്യവും പ്രദർശിപ്പിച്ചുകൊണ്ട് പൊട്ടിത്തെറിച്ച് വ്യാപകമായ കൂട്ടക്കൊലയ്ക്ക് കാരണമായെന്നും ലെബനീസ് വൃത്തങ്ങൾ പറയുകയാണ് ഇപ്പോൾ. തായ്വാനിൽ ഗോൾഡൻ അപ്പോളോ എന്ന കമ്പനിക്ക് വേണ്ടി ഹംഗറിയിലെ ബുഡാപെസ്റ്റ് ആസ്ഥാനമായ ബി എ സി നിർമ്മിച്ച ഈ ഉപകരണങ്ങൾ തങ്ങളുടെ കൈകളിൽ എത്തുന്നതിന് മുമ്പ് ഇസ്രായേലിന്റെ കയ്യിലെത്തി എന്നാണ് അവരിപ്പോൾ ആരോപിക്കുന്നത്. സയണിസ്റ്റ് വിസ്മയമായ ഈ അറ്റാക്കിംഗ് മോഡിനെ കുറിച്ച് ഒരു നിഗമനവും ആർക്കുമില്ലെങ്കിലും പേജറുകളിൽ ലിഥിയം ബാറ്ററികൾ ഘടിപ്പിച്ചിരുന്നുവെന്നും അവയാണ് സ്ഫോടനത്തിന് കാരണമായതെന്നും ഹിസ്ബുള്ളയുടെ പേജറുകളെ ഹാക്ക് ചെയ്യുകയും തത്സമയ സിഗ്നലുകളെ ട്രാക്ക് ചെയ്യുകയും ചെയ്ത് സന്ദേശ തരംഗങ്ങളിലൂടെ ഇതിലെ താപനില കൂട്ടിയാണ് ഇത് ചെയ്തതെന്നും പറയപ്പെടുന്നു. ഏതായാലും സയണിസ്റ്റ് വിസ്മയത്തിന് തൊട്ടു പിന്നാലെ ലെബനോനിൽ ഉടനീളം ഹിസ്ബുള്ളകളുടെ കയ്യിലിരുന്ന ആയിരക്കണക്കിന് വാക്കിടോക്കികളും പൊട്ടിത്തെറിച്ചിരിക്കുന്നു. ഇതും അഞ്ചു മാസങ്ങൾക്ക് മുമ്പ് വാങ്ങിയതായിരുന്നു. വാഹനങ്ങൾ, കെട്ടിടങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയിലെല്ലാം സ്ഫോടനം നടന്നു. അറുപതോളം വീടുകൾക്ക് ഈ സ്ഫോടനത്തിൽ തീപിടിച്ചു. സ്ഫോടനങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ കബറടക്കങ്ങൾ നടക്കുന്നയിടത്തും സ്ഫോടനമുണ്ടായി. ഇരുപതിലേറെ പേർ കൊല്ലപ്പെടുകയും അഞ്ഞൂറോളം പേർക്ക് ഈ സ്ഫോടനങ്ങളിൽ പരിക്കേൽക്കുകയും ചെയ്തു. ജപ്പാനീസ് കമ്പനിയായ ഐക്കോമിന്റെ വാക്കിടോക്കികളാണ് പൊട്ടിത്തെറിച്ചത്. എന്നാൽ കമ്പനി പറയുന്നത് പൊട്ടിത്തെറിച്ചവ തങ്ങൾ നിർമ്മിച്ചവയല്ലെന്നും തങ്ങളുടെ അതേ പേരിൽ ഇറക്കിയിരിക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്റ്റുകൾ ആണെന്നുമാണ്. അതായത് അവിടെയും തിരിമറി നടത്തിയെന്ന് ചുരുക്കം. ഇതിനെല്ലാം പുറകെയാണ് സോളാർ പാനൽ അടക്കം മറ്റ് പല ഉപകരണങ്ങളും പൊട്ടിത്തെറിച്ച വാർത്തകൾ പുറത്തു വരുന്നത്. ഏതായാലും മത തീവ്രവാദം കൊണ്ട് ലോകത്തെ കീഴടക്കാൻ ഇറങ്ങിയവർക്ക് ഇപ്പോൾ ചിത്തഭ്രമം പിടിച്ചിരിക്കുകയാണ്. കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണും വീട്ടിലിരിക്കുന്ന ടി വിയും ഫ്രിഡ്ജും അടക്കം എന്താണ് അടുത്തതായി പൊട്ടിത്തെറിക്കാൻ പോകുന്നതെന്ന് അറിയാതെ കുഴങ്ങുകയാണ് തീവ്രവാദികൾ. നിരപരാധികളായ തങ്ങളെ ആക്രമിച്ച hamas തീവ്രവാദികളോട് കക്ഷി ചേർന്ന് തങ്ങൾക്കെതിരെ നീങ്ങിയതിന് ലെബനോനും ഇറാനും സിറിയയുമെല്ലാം കനത്ത വില കൊടുക്കേണ്ടി വരുമെന്ന് ഇസ്രായേൽ മുൻപേ മുന്നറിയിപ്പ് നൽകിയതാണ്. അന്ന് കൊല്ലും തിന്നും തീർക്കും എന്നൊക്കെയായിരുന്നു തീവ്രവാദികളുടെ ഹുങ്ക്. പക്ഷേ ഇപ്പോൾ പ്രാണന് വേണ്ടി പരക്കം പായുകയാണ് അവർ. തങ്ങളുടെ തല ഛിന്ന ഭിന്നമാക്കാൻ പോന്ന സ്ഫോടക വസ്തു എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയാതെ തീവ്രവാദി നേതാക്കന്മാർ ആശങ്കയിലാണ്. ആ നാളിൽ ജെറുസലേമിനെ ഞാൻ സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കി വെക്കും, അതിനെ തൊടുന്നവരൊക്കെ മാരകമായി മുറിവേൽക്കും എന്ന വിശുദ്ധ ബൈബിളിലെ സക്രിയ പ്രവാചകന്റെ പുസ്തകത്തിലെ വാക്കുകൾ ഇപ്പോൾ അനർത്ഥമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണം കരുതാൻ.
പുതിയ കാലഘട്ടത്തിന്റെ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞുവെന്നും ഹിസ്ബുള്ളകൾക്ക് നേരെയുള്ള രണ്ട് പ്ലാനുകൾ ഉടനുണ്ടാകുമെന്നും ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി അറിയിച്ചു കഴിഞ്ഞു. ഹിസ്ബുള്ളയുടെ ആക്രമണം മൂലം ചിതറിക്കപ്പെട്ട ഇസ്രായേലിന്റെ വടക്കൻ പ്രദേശത്തുള്ളവർ ഉടൻ സുരക്ഷിതമായി മടങ്ങുമെന്ന് നെതന്യാഹുവും അറിയിച്ചതോടെ ഹിസ്ബുള്ളകൾക്ക് ഇനി ഉറക്കമില്ലാത്ത രാവുകളാണെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. ഇപ്പോൾ നടക്കുന്നത് വെറും നടയടി മാത്രമാണെന്നും ഹിസ്ബുള്ളകൾക്ക് നല്ല അടി കൊള്ളാൻ പോകുന്നതേ ഉള്ളൂ എന്നും ചുരുക്കം.